െന്തി തേപ്പ് കിട്ടി ചുണി കളിട്ടോ ഇസ്തിരിപ്പെട്ടില്ല തേപ്പ് കിട്ടിന്ന് ആടുത്തുള്ള തൈനെ തേച്ചു ആരെකටടും പോവുക എന്ന തേക കാരണം എസൽസി പാസ് ഇല്ലാതെ നിഞ്ചു കുളിച്ചും മാണ്ടാ മെസ്സേജ് അയക്കണ്ടാ അങ്ങനെ പറ നിങ്ങൾ അഞ്ചാറ് മാസം കൊണ്ട് എസൽ ചെയ്തായ പോലെ ചെയ്തായ പോലെ പാസാവും ആണോലെ അതക്ക പാസാവും ആയി നമുക്കൊരു കാര്യം ചെയ്യാ നമുക്കൊരു സ്ഥലമരെ പോണ്ടാ ആയിക്കോട്ടെ കേൾക്ക ഇപ്പോ പോവരീ നിങ്ങൾ ഓക്ക അപ്പൊ ഇത് പോരാൻ പറഞ്ഞു ഞാൻ ബാത്റൂം പോയിട്ട് വടിക്കാൻ വന്നിട്ട് നമുക്കൊന്ന് മഞ്ചേരി പോണ്ടേ ആ മഞ്ചേരില കേൾപ്പം പോയോ ആ സൽഫില്ലാതെ ഒറ്റമ നടക്കാനത്തെ പരിധി ശരിയാോ ആ യും പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കണ്ടു പറഞ്ഞ സർട്ടിഫിക്കറ്റാണ് ടെൻത്തും പ്ലസ് ടു നിങ്ങൾക്ക് ഓഫ് ലൈനായിട്ടോ ഓൺലൈനായിട്ടോ കംപ്ലീറ്റ് ചെയ്യാം ഓക്കെ ഏത് ഏജിലും നിങ്ങൾക്ക് എക്സാം എഴുതി പാസ് പറ്റും പിന്നെ നിങ്ങൾ ഇവിടെ അഡ്മിഷൻ എടുത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ നോക്കിക്കോളും അപ്പൊ ആദ്യം കണ്ട് കൂടാതെ ഡിഗ്രി പി ജി മോണ്ടിസോറി അക്കൗണ്ടിംഗ് കോഴ്സുകൾ എജുത്താലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾ മുടങ്ങി കിടക്കണ പഠനൊക്കെ പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിട്ടോട്ടോ നമ്മളെ മഞ്ചേരി പാണ്ടിക്കാട് റോഡിലുള്ള യജു താലിമേക്ക് നമ്പറെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്